വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി വിദ്യാർത്ഥികൾക്കായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ച് ഒരു കൂട്ടം സുഹൃത്തുക്കൾ. പാണ്ടിക്കാട് വളരാട് സ്വദേശി പുന്നാരത്തിൽ ബൈജുവിന്റെ ഓർമ്മയ്ക്കായാണ് പാണ്ടിക്കാട്ടെ മോർണിംഗ് പ്ലെയേഴ്സ്, മോർണിംഗ് സ്റ്റാർ എന്നീ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു നൽകിയത്. ഒന്നര വർഷം മുമ്പാണ് വാഹനാപകടത്തിൽ ബൈജു മരണപ്പെട്ടത്. ജില്ലയ്ക്കകത്തും പുറത്തും അറിയപ്പെടുന്ന നല്ലൊരു ഫുട്ബോൾ താരം കൂടിയായിരുന്നു ബൈജു. നല്ലൊരു സുഹൃത്ത് വലയത്തിന് ഉടമയായിരുന്ന ബൈജുവിന്റെ ഓർമ്മയ്ക്കായാണ് പാണ്ടിക്കാട് മോർണിംഗ് പ്ലെയേഴ്സ്, മോർണിംഗ് സ്റ്റാർ കൂട്ടായ്മ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ശുദ്ധമായ കുടിവെള്ളമൊരുക്കുന്നതിനായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു നൽകിയത്. ചടങ്ങ് ബൈജുവിന്റെ അമ്മ ലീല ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബൈജുവിന്റെ ഓർമ്മ, പാണ്ടിക്കാട് സ്കൂൾ ഗ്രൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മണൽത്തരിക്കും ബൈജുവിനെ കൃത്യമായിട്ടറിയാം. അദ്ദേഹത്തിന്റെ ബൂട്ടുകൾ പതിക്കാത്ത ഒരു മണൽത്തരി പോലും നമ്മുടെ ഗ്രൗണ്ടിലില്ല. അദ്ദേഹത്തിന് സംഭവിച്ച ആ ഒരു ദാരുണമായ ഒരു അപകടത്തിൽ നമ്മളെല്ലാവരും നമ്മുടെ സങ്കടം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ബൈജുവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മുടെ ഫുട്ബോൾ രാവിലെയും വൈകുന്നേരവുമായിട്ട് കളിക്കുന്ന നമ്മുടെ ഈ നാട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും കൂടി ചേർന്ന് ഈ സ്കൂളിലെ കുട്ടികൾക്കായിട്ട് ഒരു കുടിവെള്ള സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. അത് ബൈജുവിന്റെ അമ്മ ലീലയാണ് ഇന്ന് ആ നിർവ കർമ്മം കൃത്യമായിട്ട് നിർവഹിച്ച് നമ്മുടെ സ്കൂളിലെ ചെയർമാൻ, വൈസ് ചെയർമാൻ കുട്ടികൾക്ക് ആ കുടിവെള്ളം നൽകിക്കൊണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ സിയാവുദ്ദീൻ, പ്രധാനാധ്യാപകൻ P M Haridasan, S M C chairman Ashraf Pilakkal, P T A vice president Jayakrishnan, വിവിധ ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.